അവതാരിക സൂചിപ്പിച്ചതുപോലെ കമലിൻ്റെ പേര് കമാലുദ്ദീനാണെന്ന് അറിയപ്പെടേണ്ട ഒരു ഗതികെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളാരും കമൽ, എനിക്ക് അടുത്ത കാലത്താണ് കമലിൻ്റെ പേര് കമാലുദ്ദീനാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്. അത് നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു കെട്ടകാലമാണത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ഈ വേദിയിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു മന്ത്രിയെ നമുക്ക് കാണാൻ കിട്ടത്തില്ല. നമ്മുടെ കൂടെ നമ്മളുടെ ഒരാളായിട്ട് എപ്പോൾ കണ്ടാലും ഓടി വന്ന് ഒരു കെട്ടിപ്പിടുത്തമുണ്ട്, അതൊരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു അടവെന്തെന്ന് വെച്ചാൽ എന്നെയും കമലിനെയൊക്കെ ചേട്ടാന്ന് ചേർത്ത് വിളിക്കും. പ്രായം കുറയാൻ വേണ്ടിയിട്ടുള്ളൊരു അടവാണ്. പക്ഷേ ഇത്രമാത്രം സ്നേഹത്തോടെ എന്നും നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്നെയാണ് അദ്ദേഹം. ഒരു വലിയ കലാകാരനാണ്. നമ്മളെല്ലാം കേട്ടു അദ്ദേഹം പാടുന്നത്. ആ ജനുസിൽപ്പെട്ടൊരു മകനും കൂടി അദ്ദേഹത്തിനുണ്ട്. അവിയൽ എന്ന് പറയുന്ന മ്യൂസിക് ബാൻഡിലെ ഏറ്റവും പ്രഗത്ഭനായ പെർക്കഷനിസ്റ്റാണ്, ഡ്രമ്മറാണ് അദ്ദേഹത്തിൻ്റെ മകൻ. അപ്പം കലാപരമായ വലിയ ഒരു ഒരു സിദ്ധിയും ഇഷ്ടവും ഒക്കെ കൂടെ കൊണ്ട് നടക്കുന്ന അദ്ദേഹം ഈ വേദിയിലുള്ളത് സന്തോഷം. ചന്ദ്രേട്ടൻ is a daring film maker. വളരെ ബോൾഡായിട്ട് തൻ്റെ സിനിമകൾ ചെയ്യുകയും വളരെ ബോൾഡായിട്ട് തൻ്റെ അഭിപ്രായങ്ങൾ വളരെ ഫ്രാങ്കായിട്ട് പറയുന്ന ഒരു മടിയും കാണിക്കാത്ത മലയാളികൾക്ക് എപ്പോഴും എന്ന് അഭിമാനപൂർവ്വം നോക്കി കാണാവുന്ന ഒരു സംവിധായകനാണ് ചന്ദ്രേട്ടൻ. ഇപ്പോഴും എന്നെ വാത്സല്യത്തോടെ ചേർത്ത് നിർത്തുന്ന എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ തന്നെയാണ്. കമൽ പറഞ്ഞ പോലെ കമലും ഞാനും നാൽപ്പത് വർഷങ്ങളായിട്ട് ഒന്നിച്ച് സഞ്ചരിച്ചവരാണ്. സിനിമയിലും ചലച്ചിത്ര അക്കാദമിയിലും സംഘടന മാക്ടയിലും എഫ് കെയിലുമൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തവരാണ്. പക്ഷേ നേരത്തെ നമ്മുടെ അവതാരിക സൂചിപ്പിച്ചതുപോലെ കമലിൻ്റെ പേര് കമാലുദ്ദീനാണെന്ന് അറിയപ്പെടേണ്ട ഒരു ഗതികെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞങ്ങളാരും കമൽ, എനിക്ക് അടുത്ത കാലത്താണ് കമലിൻ്റെ പേര് കമാലുദ്ദീനാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്. അത് നമ്മളെ ഓർമ്മപ്പെടുത്തിയ ഒരു കെട്ടകാലമാണത്. ഈ എൽ കെ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആദ്യ എഡീഷൻ്റെ ഭാഗമായിട്ട് ഈ വേദിയിലെത്തുവാൻ കഴിഞ്ഞതും വലിയ സന്തോഷം. ഈ ഫെസ്റ്റിവലിൻ്റെ ജൂറിയായിരുന്നു ആയി വർത്തിച്ച എൻ്റെ സുഹൃത്ത് കമല് സിനിമകളൊക്കെ കണ്ട് പൂർത്തീകരിച്ച ശേഷം വാചാലനായിട്ട് എന്നോട് സംസാരിച്ചു ഒരു ഫോൺ കോളിൽ. കണ്ട സിനിമകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ അപ്രീസിയേഷനൊക്കെ എന്നോട് പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഈ പല സിനിമകളും ഞാൻ കണ്ടു കഴിഞ്ഞതാണ്. മറ്റൊരു ഫിലിം ഫെസ്റ്റിവലിൽ സമർപ്പിക്കപ്പെട്ട ഈ സിനിമകൾ മറ്റൊരു വേദിയിൽ വെച്ച് കാണാനിടയായി. അപ്പോൾ തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു ഒരു എന്താണ് ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മികച്ച സിനിമകൾ നാനൂറിൽ നിന്നും അതിൻ്റെ ആറ്റിക്കുറുക്കിയെടുത്ത് പത്ത് സിനിമകൾ എല്ലാം മികച്ചതാണ്. അതിൽ തിരഞ്ഞെടുക്കുന്നതിൽ ഈ ജൂറി വലിയ ബുദ്ധിമുട്ട് സംഭവ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. Best of the best, best പത്ത് ബെസ്റ്റിൽ നിന്നും the best തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായ കാര്യമാണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ചു കാണും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ ബെസ്റ്റുകളിൽ ചിത്രങ്ങൾ അയച്ചവർക്ക്, ഇതിൽ പങ്കാളികളായവർക്ക്, അവസാന പത്തിൽ എത്തപ്പെട്ടവർക്ക്, വിജയികളായവർക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ, സ്നേഹം, നന്ദി.